സീതയെ ഒന്ന് വിളിക്കാൻ തോന്നിയ നിമിഷങ്ങളിലൊക്കെയും നിങ്ങൾക്കെന്നെ വിശ്വാസമില്ലേ കണ്ണേട്ടാ എന്നൊരു ചോദ്യം ഉള്ളിലൂടെ പുളഞ്ഞു പോകും. സത്യത്തിൽ വിശ്വാസമില്ലാഞ്ഞിട്ടാണോ? അല്ല, അത് അവളോടുള്ള സ്നേഹമാണ്. പിരിയേണ്ടി വരുമോ എന്ന വേവലാതിയാണ്. ഒന്നിനും വേണ്ടി ഉപേക്ഷിച്ച് കളയാനാവാത്ത വിധം സീതാലക്ഷ്മി എന്ന ചൂണ്ടക്കുളത്തിൽ കുരുങ്ങിപ്പോയ ഹൃദയത്തിന്റെ നീറ്റലാണ്. വീണ്ടും കയ്യിലെ ഫോണ് കണ്ണൻ കിടക്കയിലേക്ക് തന്നെ ഇട്ടുകൊണ്ട് കുനിഞ്ഞിരുന്നു. മനസ്സൊന്നിലും പിടിച്ചു നിൽക്കുന്നില്ല. എത്രയൊക്കെ ശാസിച്ചിട്ടും നെഗറ്റീവ് ചിന്തകളുടെ തേരോട്ടമാണ്. അവൾ എന്റെയാണെന്ന് പിടിവാശിയുള്ള കുട്ടിയാണോ താനെന്ന് പോലും തോന്നിപ്പോയി കണ്ണന് പലപ്പോഴും. ഹൃദയമുരുകുന്ന ഉഷ്ണച്ചൂട്, അത് പ്രണയം പകർന്നു തരുന്നതാണ്. ചിലപ്പോഴൊക്കെ നോവും. നോവിനുള്ള മരുന്നാണ് സ്നേഹമെന്ന് പറയുന്നതെന്ന് എത്ര നേരാണ്. ഹരി, നീ? സീതയുടെ വാക്കുകൾ വിറച്ചു. സത്യമാണ്. പ്രണയത്തിന്റെ ഭാരവും പേറി ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷങ്ങളായി എന്നറിയോ നിനക്ക്? നിനക്കെന്നല്ല, ആർക്കും അറിയില്ല. എന്റെ സൗഹൃദത്തെ കുറ്റപ്പെടുത്തി പറയുന്നത് കേൾക്കേണ്ടി വരുമോ എന്നുള്ള പേടിയായിരുന്നു എനിക്ക്. പറഞ്ഞില്ല. ഉള്ളിൽ എന്റെ പ്രാണനോളം ഇഷ്ടമുണ്ടായിട്ടും ആരോടും പറഞ്ഞില്ല ഞാൻ. ഹരിപ്രസാദ് ജീവിതത്തിൽ ചെയ്തു പോയ ഏറ്റവും വലിയൊരു തെറ്റ്. ഹരി കിതച്ചു പോയിരുന്നു. അവന്റെ കണ്ണുകൾക്ക് ചുവപ്പ് രാശി പടർന്നു. സീത ശ്വാസമെടുക്കാൻ കൂടി ആവാത്ത വിധം നിശ്ചലമായി പോയിരുന്നു ആ വെളിപ്പെടുത്തലിന് മുന്നിൽ. ഹൃദയം കണ്ണനെ ഓർത്ത് ഉറക്കെ കേഴുന്നത് അവൾക്കറിയാൻ കഴിഞ്ഞു. എന്ത് പറയണമെന്നോ ചെയ്യണമെന്നോ യാതൊരു മുൻവിധികളുമില്ല. മുന്നിൽ നിന്നിട്ട് ഉള്ളു തുറന്നു പറയുന്നവന്റെ ഇതുവരെയും കണ്ടു പരിചയമില്ലാത്ത രൂപത്തിലേക്ക് അവൾ പേടിയോടെയാണ് നോക്കുന്നത്. എനിക്കറിയാം, കേൾക്കുമ്പോൾ നിനക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ട് തോന്നിയേക്കാം. പക്ഷേ ഞാനീ പറയുന്നതെന്റെ മനസ്സാണ് സീതെ. നിനക്കത് തൊട്ടറിയാനായേക്കും എന്നതെന്റെ വിശ്വാസവുമാണ്. ഹരിയുടെ കണ്ണിൽ സീതയോടുള്ള സ്നേഹം തിളങ്ങുന്നത് ഏറെ ഭയത്തോടെയാണ് അവൾ നോക്കിയത്. തിരിച്ചിങ്ങോട്ട് കിട്ടുന്ന മറുപടി അതിനി എന്ത് തന്നെയായാലും ഇനിയും ഇതൊന്ന് തുറന്നു പറയാതെ വയ്യ എനിക്ക്. അത്രമേൽ നിസ്സഹായമായൊരു ഭാവത്തിൽ ഹരി പറയുമ്പോൾ എന്തുകൊണ്ടോ സീതയുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. കരയല്ലേ പ്ലീസ്. ആ കണ്ണുനീർ കണ്ടിട്ടാവും ഹരിയുടെ സ്വരം വളരെ നേർത്തു പോയിരുന്നു. ഹരി, താൻ എന്തൊക്കെയായി പറയുന്നത്? ഞാൻ സീത വിക്കിയും മൂളിയും പറഞ്ഞു തീർക്കും മുൻപ് ഹരി കൈയുയർത്തി അവളെ തടഞ്ഞു. ഞാനത്ര പെർഫെക്റ്റ് ഒന്നുമല്ലെന്ന് എനിക്കറിയാം. പക്ഷേ നിന്റെ മുന്നിൽ അഭിനയിച്ചിട്ടില്ല. ഉള്ളു പിടഞ്ഞു തീർന്നപ്പോഴും ഒന്നും ആരെയും അറിയിക്കാതെ ആർക്കും യാതൊരുവിധ ശല്യത്തിനും വരാതെ ഒഴിഞ്ഞു മാറി നടക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ, അന്നും ഇന്നും. പക്ഷേ ഇതിപ്പോ എന്റെ പിടിയിൽ നിൽക്കുന്നില്ലേടി. എനിക്ക് എന്നെ തന്നെ കൺട്രോൾ ചെയ്യാനാവുന്നില്ല. ഇനിയും തുറന്നു പറയാതെ നെഞ്ചിൽ കൊണ്ട് നടക്കുമ്പോൾ എനിക്ക് തന്നെയാണ് നഷ്ടമെന്ന് എന്റെ മനസ്സ് നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ ഒരു ധൈര്യമാണ് ഇവിടിപ്പോൾ നിനക്ക് മുന്നിൽ വന്ന് നിൽക്കാനുള്ള തീരുമാനത്തോളം എത്തിയത്.
കടുത്ത സംഘർഷം അവൻ്റെ മനസ്സിലുണ്ടാകും. അതുകൊണ്ടായിരിക്കും അവനിൽ നിന്നും ഉതിർന്നു വീഴുന്ന വാക്കുകൾ തീ പോലെ പൊള്ളുന്നത്, അതിലൊരുവൾ വെന്തു നീറുന്നതും. സീത അവനെ തുറിച്ചു നോക്കി നിന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. പറയാൻ കരുതി വെച്ചതൊക്കെയും ഒറ്റ നിമിഷം കൊണ്ട് ആവിയായി പോയതുപോലെ ഉള്ളിൽ നിറഞ്ഞതത്രയും ശൂന്യത മാത്രം. ഇനിയും എത്ര കാലം വേണമെങ്കിൽ പോലും കാത്തിരിക്കാൻ യാതൊരു മടിയുമില്ല. സന്തോഷത്തോടെ തന്നെ ഞാനത് ചെയ്യും. പക്ഷേ ഹരിയുടെ കണ്ണുകൾ ഒരു നിമിഷം സീതയിൽ തങ്ങി. ഉള്ളിൽ ആദ്യമായി മോഹം തോന്നിയ ഒരുവൾ, പ്രണയം എന്തെന്ന് പഠിപ്പിച്ചവൾ, സ്കൂളിൽ വെച്ച് മുട്ടിട്ടു തുടങ്ങിയ പ്രണയത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ നൂറായിരം കാരണങ്ങളുണ്ടായിരുന്നു. അവൾ അറിഞ്ഞില്ല എങ്കിലും കൺമുന്നിൽ കണ്ടതൊക്കെയും അവളുടെ മുഖമായിരുന്നു. ഹൃദയം എപ്പോഴും ഉരുവിട്ട് കൊതിപ്പിച്ചതത്രയും അവളുടെ പേരായിരുന്നു. ആ പ്രണയത്തിലേക്ക് എത്താൻ വേണ്ടിയാണ് എൻ്റെ സൗഹൃദം പോലും ഞാൻ അവളിലേക്ക് ചേർത്ത് വെച്ചത്. മനോഹരമായൊരു ചിരിയുണ്ടായിരുന്നു ഹരിയിൽ അത് പറയുമ്പോൾ. നിറയെ പ്രതിസന്ധികൾ അവളെ നേടാനുണ്ടാകുമെന്നറിഞ്ഞിട്ടും അതെല്ലാം നേരിടാൻ മനസ്സുകൊണ്ട് ഒരുങ്ങി കാത്തിരുന്ന എൻ്റെ ആ പ്രണയം ഇനിയെങ്കിലും അതിൻ്റെ അവകാശി അറിയണമെന്ന് കരുതിയാണ് ഞാൻ. ഒന്ന് നിർത്തുന്നുണ്ടോ ഹരി നീ? എനിക്ക് കേൾക്കാൻ വയ്യ. അവൻ പൂർത്തിയാക്കും മുന്നേ അല്പം ഉച്ചത്തിൽ തന്നെ സീത അവനെ തടഞ്ഞു. അല്ലടി, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല. ഹരി ആൽത്തറയിൽ നിന്നും ചാടിയിറങ്ങി. നീ പറഞ്ഞിടത്തോളം തന്നെ മതിയായി. സീത അസഹിഷ്ണുതയോടെ തല കുടഞ്ഞു. മനസ്സിൽ തോന്നിയതെല്ലാം അതിനി എന്തു തന്നെയായാലും ഇവിടെ വെച്ച് ഈ നിമിഷം മറന്നു കളഞ്ഞേക്കണം നീ. അതെന്തായാലും എനിക്കിനി അറിയണ്ട. കടുത്ത മുഖത്തോടെ പറയുന്നവർക്ക് നേരെ ഹരി അന്തം വിട്ടു നോക്കി. അവൻ വീണ്ടും എന്തോ പറയാൻ വന്നത് സീത വീണ്ടും കൈയുയർത്തി തടഞ്ഞു. എനിക്ക് എൻ്റെ ആ പഴയ കൂട്ടുകാരനെ വേണം ഹരി. മറ്റൊരു ബന്ധം പറഞ്ഞിട്ട് നീ എന്നെ കെട്ടിയിടല്ലേ, എനിക്കത് സഹിക്കാൻ വയ്യടാ. സീത ഹരിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ദയനീയമായി പറഞ്ഞു. നീ എന്തൊക്കെയാടി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവനാ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് ആ മുഖത്ത് തെളിഞ്ഞ അന്താളിപ്പ് സാക്ഷി പറയുന്നുണ്ട്. നിന്നെ എനിക്കങ്ങനെ കാണാനാവില്ല ഹരി. മരണം വരെയും നീ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ തന്നെയായിരുന്നാൽ മതി. എങ്ങനെ? ഹരി വീണ്ടും അവളെ പകച്ചു നോക്കി. മനസ്സിൽ പ്രണയം തോന്നിയതിന് ഞാൻ ഒരിക്കലും നിന്നെ തെറ്റു പറയില്ല. പക്ഷേ എന്നെ നീ അങ്ങനെ കണ്ടെന്ന് ചിന്തിക്കാൻ കൂടി വയ്യ. ഇതെല്ലാം ഒരു സ്വപ്നമായിരുന്നു എന്ന് തന്നെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. സീത വീണ്ടും ഹരിയെ നോക്കി. അതിന് എനിക്ക് നിന്നോട് പ്രണയമെന്ന് ഞാൻ എപ്പോ പറഞ്ഞു? ഹരിയുടെ കണ്ണുകൾ രണ്ടും വീർത്തു വന്നിരുന്നു. പിന്നെ ഇത്രയും നേരം നീ ഇവിടെ നടത്തിയ പ്രസംഗം എന്തായിരുന്നു? സീത അവൻ്റെ തോളിൽ ഒറ്റടി വെച്ചു കൊടുത്തു. ഹരിപ്രസാദ് സീതാലക്ഷ്മിയെ പ്രണയിക്കുന്നു എന്നാണോ ഇത്രയും നേരം കേട്ടു നിന്നിട്ട് നിനക്ക് മനസ്സിലായത്? വീണ്ടും ഹരിയുടെ നെറ്റി ചുളിഞ്ഞു.
അവൻ്റെ ആ ചോദ്യത്തിൽ ഒരു കല്ലുകടി തോന്നിയിട്ട് തന്നെയാണ് സീത പതിയെ മൂളിക്കൊണ്ട് തലയാട്ടി കാണിച്ചത്. ഹരി അവളെയൊന്ന് സൂക്ഷിച്ചു നോക്കി. എന്നിട്ട് ഉറക്കെ പൊട്ടിച്ചിരിച്ചു. സീത അവനെ പകച്ചു നോക്കി. അവൾക്കൊന്നും മനസ്സിലായില്ല. എല്ലാം പറഞ്ഞു തുടങ്ങി വെച്ചൊരുവൻ മുന്നിൽ നിന്നിട്ട് തലയറിഞ്ഞ് ചിരിക്കുന്നു. ഹരിയുടെ നേരെ അവളുടെ കണ്ണുകൾ കൂർത്തു. വഴിയെ പോകുന്നവർ കൂടി ശ്രദ്ധിക്കാൻ തുടങ്ങിയതോടെ വയർ പൊത്തിപ്പിടിച്ചുകൊണ്ട് ഹരി വളരെ കഷ്ടപ്പെട്ടാണ് ആ ചിരി ഒതുക്കിയത്. നീയാള് കൊള്ളാലോടി. അവൻ കുനിഞ്ഞു നിന്നിട്ട് സീതയെ തലചെരിച്ച് നോക്കി. വെളിവും വെള്ളിയാഴ്ചയുമില്ലാത്ത നിന്നെ കയറി പ്രേമിക്കാൻ മാത്രം ഗതികെട്ടവനാണോടി ഞാൻ? ഹരി ഒന്നും മനസ്സിലാകാതെ കിളിപാറി നിൽക്കുന്ന സീതയുടെ തലയ്ക്കൊരു കൊട്ടുകൊടുത്തു. സീതാലക്ഷ്മി സ്ട്രോങ് ആണ്, വിവേകമുള്ളവളാണ് എന്നൊക്കെ കരുതിയ ഞാനാണ് വിഡ്ഢി. 10 പൈസയ്ക്കുള്ള ബുദ്ധിയില്ല. ഹരി വീണ്ടും ഉറക്കെ ചിരിച്ചു. സീതാലക്ഷ്മി ഹരിപ്രസാദിന്റെ നല്ല കൂട്ടുകാരിയാണ്, എന്നും എപ്പോഴും. അങ്ങനെ ആയിരുന്നാൽ മതി നീ. നിനക്കെന്നെ വേറൊരു രീതിയിൽ കാണാൻ വയ്യെന്ന് പറഞ്ഞില്ലേ? എനിക്കങ്ങനെ ആലോചിച്ചു നോക്കാൻ പോലും കഴിയില്ല. എൻ്റെ പ്രണയം അത് നീയല്ല സീതേ. അവൻ അവളെ വലിച്ചടുത്തേക്ക് നിർത്തി. പിന്നെ പിന്നെ ആരാ ഹരി? സീത പാതിയിൽ ചോദ്യം മുറിച്ചുകൊണ്ട് അവനെ നോക്കി. അതിന് മുഴുവനും പറയാൻ നീ എന്നെ അനുവദിച്ചോ? അതിനു മുന്നേ നീ സ്വയം മനസ്സിലാക്കിയെടുത്തില്ലേ ഞാൻ നിന്നെയാണ് പ്രേമിക്കുന്നത് എന്ന്? അവളുടെ ഒരു കണ്ടുപിടുത്തം. ഹരി പതിയെ ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. സീത ഒന്നും മിണ്ടിയില്ല. പക്ഷേ അവൾക്കുള്ളിൽ ഒരു ചോദ്യം വീർപ്പുമുട്ടുന്നുണ്ട്. ഒറ്റ കാഴ്ച കൊണ്ട് എൻ്റെ ഹൃദയം കീഴടക്കി ഇന്നും തിരിച്ചിറങ്ങിപ്പോവാതെ എന്നെ കൊല്ലാതെ കൊല്ലുന്ന എൻ്റെ പ്രണയിനി അതാരാണെന്നല്ലേ? ഹരി സീതയുടെ കണ്ണിലേക്ക് നോക്കി. സീതയൊന്ന് തലകുലുക്കി. പാർവതി. അവനാ പേര് പറഞ്ഞതുപോലും എത്ര ഹൃദ്യമായാണ്. എന്നിട്ടും വിറച്ചുപോയ സീതയെ ഹരി തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. ഹരി. കാറ്റുപോലെ സീതയുടെ സ്വരം നേർത്തു. വിശ്വാസമാവുന്നില്ലേ? പ്രയാസമുണ്ടാകും. പക്ഷേ സത്യം ഒരിക്കലും അങ്ങനെ അല്ലാതാവില്ലല്ലോ. ഹരി പതിയെ പറഞ്ഞു. പക്ഷേ ഹരി. സീത പറയാൻ വന്നതെന്തോ അവൻ്റെ നോട്ടത്തിന് മുന്നിൽ പിടഞ്ഞു വീണു. പറയേണ്ടതായിരുന്നു. ഗിരീഷിൻ്റെ താലിക്ക് മുന്നിൽ അവൾ തലകുനിച്ചു കൊടുക്കും മുൻപ് പറയണമായിരുന്നു. എനിക്കറിയാമത്. പക്ഷേ എനിക്കതിന് കഴിഞ്ഞില്ല. ഇപ്രാവശ്യം അവൻ്റെ ചിരി ചോർന്നു പോയിരുന്നു. പക്ഷേ ഗിരീഷിൻ്റെ ഭാര്യയായ പാർവതിയെ ഞാൻ ഒരിക്കലും മോഹിച്ചിട്ടില്ല, മറ്റൊരു കണ്ണോടെ നോക്കിയിട്ടില്ല. പക്ഷേ വിധി വീണ്ടും എനിക്കൊരു അവസരമൊരുക്കിയതാണെങ്കിലോ? ഇനിയും ഞാനത് കണ്ടില്ലെന്ന് നടിക്കണോ? ഹരി സീതയെ നോക്കി.